ഹായ് എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ I S R O കീഴിലുള്ള വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി വ്യത്യസ്തമായിട്ടുള്ള ഗ്രാജുവേറ്റ് അതുപോലെ തന്നെ ടെക്നീഷ്യൻസ് അപ്രന്റീസ്ഷിപ്പിന് വേണ്ടിയിട്ട് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഡയറക്റ്റ് എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് നേരിട്ട് ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. കേരളത്തിൽ ഇന്റർവ്യൂ നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. ഏകദേശം തൊണ്ണൂറ്റി ഒമ്പതോളം ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയും. നമുക്കിതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ഡിപ്പാർട്ട്മെന്റ് ഓഫ് സ്പേസിന് കീഴിലുള്ള I S R O കീഴിൽ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ പുതിയ റിക്രൂട്ട്മെന്റ് Notification നമ്മൾ കേരളത്തിലെ തിരുവനന്തപുരത്താണ്. ഡയറക്റ്റ് ഇന്റർവ്യൂ വഴി നിങ്ങൾക്ക് ഈ ഒരു ജോലി നേടാൻ കഴിയാം. ഇപ്പൊ B E apprentice apprentice trainee എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് B E B Tech hotel management, diploma engineering, അതുപോലെ ഡിപ്ലോമ ഇൻ കൊമേഴ്സ്യൽ പ്രാക്ടീസ് തുടങ്ങിയ യോഗ്യത ഉള്ളവർക്കാണ് ഇതിലേക്ക് രണ്ടായിരത്തി മൂന്ന് ഇരുപത്തിനാലിലേക്കുള്ള റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് റിക്രൂട്ട്മെന്റ് Notification പ്രസിദ്ധീകരിച്ചത്. അതിലേക്ക് നിങ്ങൾക്ക് ഇന്റർവ്യൂ വരുന്നത് എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒമ്പത് മുപ്പത് മുതൽ അഞ്ച് മണി വരെ ആയിരിക്കും. അത് V S S C guest house A T F area തിരുവനന്തപുരം ഡിസ്ട്രിക്റ്റാണ്, കേരളത്തിലാണ് ഈ ഒരു റിക്രൂട്ട്മെന്റ് ഇന്റർവ്യൂ, ഡയറക്റ്റ് ഇന്റർവ്യൂ ആണ് നടക്കുന്നത്. നിങ്ങൾ ഇതിന്റെ Notification താഴെ കൊടുക്കുന്നുണ്ട്, അത് വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഇതിൽ പറയുന്ന ഡീറ്റെയിൽസും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുത്ത് നിങ്ങൾക്ക് ഡയറക്റ്റ് ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ നിങ്ങൾ രണ്ടായിരത്തി ഇരുപതിന് മുമ്പ് ഡിഗ്രി ഡിപ്ലോമ നേടിയിട്ടുള്ള ആൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിലേക്ക് പറഞ്ഞിരിക്കുന്ന സ്റ്റൈപ്പൻഡ് ഒമ്പതിനായിരം രൂപയായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്ന സ്റ്റൈപ്പൻഡ്. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ട ഇതിലേക്ക് പോസ്റ്റുകൾ നോക്കുകയാണെങ്കിൽ ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് ഇരുപത്തി ഒന്ന് വേക്കൻസി, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പതിനഞ്ച്, മെട്രോളജി ആറ് വേക്കൻസി. അതിലേക്ക് എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ. പിന്നെ ഹോട്ടൽ മാനേജ്മെന്റ് ഓർ കാറ്ററിംഗ് ടെക്നോളജിയിൽ നാല് വേക്കൻസി, ഫസ്റ്റ് ക്ലാസ് ഡിഗ്രിയാണ്, ഫോർ ഇയർ ഹോട്ടൽ മാനേജ്മെന്റ് അല്ലെങ്കിൽ കാറ്ററിംഗ് ടെക്നോളജി. പിന്നെ ജനറൽ സ്ട്രീമിൽ നാല് വേക്കൻസി ഉണ്ട്. ബാച്ചിലർ ഡിഗ്രി, ഏതെങ്കിലും ഡിഗ്രി ഉണ്ടായിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ജനറൽ സ്ട്രീമിലേക്ക് അപ്ലൈ ചെയ്യാം. പിന്നെ വരുന്നത് മെക്കാനിക്കൽ എഞ്ചിനീയർ ടെക്നീഷ്യൻസ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് മുപ്പത് vacancy, first class diploma in engineering ആണ് ക്വാളിഫിക്കേഷൻ. പിന്നെ കൊമേഴ്സ്യൽ പ്രാക്ടീസ് പത്തൊമ്പത് vacancy, three year diploma in commercial practice ആണ് അതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ ഗ്രാജുവേറ്റ് അപ്രന്റീസ് വിഭാഗത്തിലേക്ക് മിനിമം ഇരുപത്തെട്ട് വയസ്സാണ് maximum age limit. O B C മുപ്പത്തൊന്ന്, എസ് സി മുപ്പത്തി മൂന്ന്, എസ് ടി മുപ്പത്തി മൂന്നാണ്. പി ഡബ്ല്യു കാൻഡിഡേറ്റ്സ് മുപ്പത്തിയെട്ട് ജനറൽ, നാൽപ്പത്തി ഒന്ന് O B C, S C നാൽപ്പത്തി മൂന്ന്, എസ് ടി നാൽപ്പത്തി മൂന്ന്. ടെക്നീഷ്യൻസ് അപ്രന്റീസ് ഡിപ്ലോമ എഞ്ചിനീയറിംഗ് ആണെങ്കിൽ അതിലേക്ക് മിനിമം മാക്സിമം മുപ്പതാണ് ജനറൽ, പിന്നെ ഒ ബി സി മുപ്പത്തി മൂന്ന്, എസ് സി മുപ്പത്തഞ്ച്, എസ് ടി മുപ്പത്തഞ്ചാണ് വരുന്നത്. Technicians apprentice diploma in commercial practice ആണെങ്കിൽ ജനറൽ ഇരുപത്തിയാറ്, ഒ ബി സി ഇരുപത്തി ഒമ്പത്, എസ് സി മുപ്പത്തൊന്ന്, എസ് ടി മുപ്പത്തൊന്ന്, അങ്ങനെയാണ് വേക്കൻസികൾ വരുന്നത്.
അപ്പോൾ അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള ഡയറക്റ്റ് നിങ്ങൾക്ക് ഇന്റർവ്യൂ ആണ്. അപ്പോൾ അതിന്റെ ഡോ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി താഴെ ഒഫീഷ്യൽ Notification വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിൽ ആരത്തുള്ള ജോലികളൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യാം. നമുക്കെല്ലാം അടുത്ത Notification കാണാം. Thank you for watching. Have nice day.